നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. Saudi Pro League ഇലെ അൽ നസറിന് വിജയം. പുതുതായി ടീമിലേക്ക് എത്തിച്ച സൂപ്പർ താരം ജോൺ ഡ്യൂറൻ ഇരട്ട ഗോളുകൾ നേടി. Cristiano Ronaldo പതിവ് പോലെ തൻ്റെ ഗോളടി തുടരുകയും ചെയ്തു. അങ്ങനെ ഏകപക്ഷീയമായ മൂന്ന് ഗോളുകൾക്കാണ് അവർ അൽ ഫൈഹയെ പരാജയപ്പെടുത്തിയിരിക്കുന്നത്. മത്സരത്തിൽ Cristiano Ronaldo യും ജോൺ ഡ്യൂറനും Sadio Mane യും ഏഞ്ചലോയും ഒക്കെ ഒരുമിച്ചിറങ്ങിക്കൊണ്ടാണ് അൽ നസറിന്റെ മുന്നേറ്റങ്ങൾ നയിച്ചത്. കളിയുടെ ഇരുപത്തിരണ്ടാമത്തെ മിനിറ്റിൽ ഡ്യൂറന്റെ ആദ്യ ഗോൾ പിറക്കുന്നു. ആദ്യ പകുതി അവസാനിക്കുമ്പോൾ ഏകപക്ഷീയമായ ഒരു ഗോളിന് Al Nassr മുന്നിലായിരുന്നു. രണ്ടാം പകുതിയിൽ എഴുപത്തിരണ്ടാമത്തെ മിനിറ്റിൽ ഡ്യൂറൻ തന്റെ ബ്രേസ് പൂർത്തിയാക്കി. തൊട്ടു പിന്നാലെ എഴുപത്തിനാലാമത്തെ മിനിറ്റിൽ കിടിലൻ ഫിനിഷിങ്ങിലൂടെ Cristiano Ronaldo ടീമിന്റെ സ്കോർ മൂന്നാക്കി മാറ്റുകയും ഒടുവിൽ അതേ സ്കോർ ലൈനിൽ അവർ വിജയിച്ച് കയറുകയും ചെയ്തു. ഈ ഒരു ഗോളോടുകൂടി Cristiano Ronaldo ഇപ്പോൾ പതിനാറ് ഗോളുകളാണ് ഈ സീസണിൽ സൗദി അറേബ്യൻ ലീഗിൽ നേടിയിട്ടുള്ളത്. Saudi Pro League ഇലെ ഗോളടിയുടെ കാര്യത്തിൽ ക്രിസ്ത്യാനോ തന്നെയാണ് ഒന്നാമത്. പതിനാറ് ഗോളുകളുമായിട്ട് അദ്ദേഹം ഒന്നാമത് നിൽക്കുമ്പോൾ പതിനാ പതിനാല് ഗോളുകളുള്ള കരീം ബെൻസിമയാണ് രണ്ടാം സ്ഥാനത്തുള്ളത്. എന്തായാലും ഈ ഒരു വിജയത്തോടു കൂടി ഇപ്പോൾ മൂന്നാം സ്ഥാനത്തേക്ക് Al Nassr ഉയർന്നിട്ടുണ്ട്. പത്തൊമ്പത് കളികളിൽ നിന്ന് നാൽപ്പത്തി ഒന്ന് പോയിന്റാണ് അൽ നസറിനുള്ളത്. അൽ ഖാദിസിയക്കും പത്തൊമ്പത് കളിയിൽ നാൽപ്പത്തൊന്ന് പോയിന്റ് ഉണ്ടെങ്കിലും ഗോൾ ഡിഫറൻസിന്റെ ആനുകൂല്യത്തിൽ Al Nassr മൂന്നാം സ്ഥാനത്ത് നിൽക്കുന്നു. പത്തൊമ്പത് കളിയിൽ നാൽപ്പത്തൊമ്പത് പോയിന്റുമായിട്ട് അൽ ഇത്തിഹാദ് ഒന്നാമതാണ്. അൽ ഹിലാലിന് നാൽപ്പത്തി ആറ് പോയിന്റാണുള്ളത്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.